പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ടി വി റിയാലിറ്റി ഷോയിൽ ജേതാവായ കരുവാരക്കുണ്ട് ഇരിങ്ങാട്ടിരി സ്വദേശി കെ ടി സിത്താരയെ എ പി അനിൽകുമാർ എം എൽ എ അനുമോദിച്ചു. ഞായറാഴ്ച വൈകിട്ട് സിത്താരയുടെ വീട്ടിലെത്തിയ എം എൽ എ ഉപഹാരം സമർപ്പിച്ചു.
ചാനലിൽ സിത്താരയുടെ ഫൈനൽ മത്സരം നടക്കുന്ന സമയം മനസ്സിലാക്കി വൈകിട്ട് ഏഴോടെയാണ് എം എൽ എ വീട്ടിലെത്തിയത്. നാടിനെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ നേട്ടമാണ് സിത്താരയുടേതെന്നും ഇനിയും ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയട്ടെയെന്നും എ പി അനിൽകുമാർ എം എൽ എ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വകയായുള്ള ഉപഹാരവും സിത്താരയ്ക്ക് സമ്മാനിച്ചു.
വിജയിയായി കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ സിത്താര വന്നു എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. കരുവാരക്കുണ്ട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. കാരണം ഒട്ടനവധി ആ, ആളുകൾ പങ്കെടുത്ത ഒരു മത്സരം, അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് പ്രേക്ഷകരുള്ള ഒരു പ്രോഗ്രാം, മീഡിയ വണ്ണിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഗ്രാമുകളിലൊന്നാണ് പതിനാലാം രാവ്. അത് ആ, അതിനകത്ത് വിജയിയാവുക, ഒന്നാം സ്ഥാനത്തേക്ക് കടന്നു വരിക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു വലിയ നേട്ടമായി ഞാൻ കാണുകയാണ്. ആ, സിതാരയ്ക്ക് തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് നേട്ടങ്ങൾ ഇതുപോലെ ആ, കൊയ്തെടുക്കുവാനും ആ, പാട്ടിന്റെ മേഖലയിൽ ഇനിയും മുന്നോട്ട് ഏറെ പോകുവാനും കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ഗായികയായി മാറുവാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
കോൺഗ്രസ് തുവ്വൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ, കരുവാരക്കുണ്ട് മണ്ഡലം committee president N K Hameed Haji, V Shabeer Ali, V Moideenkutty, K V Azeez, M Samad, P Thajudheen, V Faisal എന്നിവരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു. കരുവാരക്കുണ്ട് ഇരിങ്ങാട്ടിരിയിലെ കുന്നത്തൊടിക സലീം സഫീറ ദമ്പതികളുടെ മകളായ സിത്താര മമ്പാട് എം ഇ എസ് കോളേജിലെ ഒന്നാം വർഷ ചരിത്ര വിദ്യാർത്ഥിനിയാണ്. News bureau, Karuvarakundu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.